Hi guys, welcome to MalluTasty. ഓരോ ദിവസവും നമ്മൾ നല്ല ഉച്ചയൂണ് കിട്ടുന്ന സ്ഥലം തേടിയുള്ള യാത്രയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ പാലാരിവട്ടം ബിവറേജിനടുത്തായിട്ട് പുതിയതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻ്റാണ്. അതിൻ്റെ പേരാണ് തടിയൻസ്. നല്ല കൂട്ടുകറികൾ, നല്ല തേങ്ങാ ചമ്മന്തി, നല്ല പൂവ് വെള്ള പോലുള്ള ചോറ്, നല്ല കിടിലം സാമ്പാർ. സാമ്പാറും ചോറും ബാക്കി കൂട്ടുകറികളുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത്രയും മതി ആ ഊണിന്. എന്നാലും ഒരു അലങ്കാരത്തിന് നമ്മൾ ഒരു മീൻകറിയും അതുപോലെ തന്നെ ഒരു അയില വറുത്തതും പറഞ്ഞിട്ടുണ്ട്. ചമ്മന്തിയും സാമ്പാറും സൂപ്പറായിരുന്നു കേട്ടോ. ഇതാണ് അവിടുത്തെ കേരക്കറി, നല്ല മുളകിട്ട കേരക്കറി. അതോടൊപ്പം തന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു അയില ഫ്രൈ ആണ്. ഇതാണ് ആ കേരയുടെ ആ ഒരു എന്താ പറയുക കറിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ. ഇത് അതിന് കൂടെ തന്നെ വാങ്ങിച്ച അയില ഫ്രൈയും. അയില ഫ്രൈ ഞാൻ കഴിച്ചില്ല, അത് മത്തായി കഴിച്ചു. അപ്പോൾ ഇതാണ് നല്ല കേരയും ചമ്മന്തിയും സാമ്പാറുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഉരുള. അതോടൊപ്പം തന്നെ അതിൻ്റെ കറി ഞാൻ അതിൻ്റെ പുറത്തൂടെ ഒഴിച്ചു. ആ സാമ്പാറും മീൻകറിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ആ കിടിലം, ഒരു രക്ഷയില്ല കേട്ടോ. കിടിലം സ്പോട്ട്, കിടിലം ആഹാരം, നല്ല സർവീസ്, അതാണ് എടുത്ത് പറയേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്, തടിയൻസ് റെസ്റ്റോറൻറ്റ്. പുതിയ റെസ്റ്റോറൻ്റാണ്, എല്ലാവരും വരിക. നല്ല ഉച്ചയൂണാണ്. അപ്പം good bye from MalluTasty. Spot മറക്കണ്ട, തടിയൻസ് റെസ്റ്റോറൻറ്റ്.